Yuvavani.
എല്ലാ പ്രിയപ്പെട്ടവർക്കും യുവവാണിയിലേക്ക് സ്വാഗതം. ഈ എൻട്രൻസ് അല്ലാതെ എഞ്ചിനീയറിംഗ് പ്രവേശനം സാധ്യമാകുന്ന മറ്റൊരു പരീക്ഷ ഇവിടെ ഉണ്ട്. ലെറ്റ് അഥവാ ലാറ്ററൽ എൻട്രി എന്നാണ് ആ പരീക്ഷയുടെ പേര്. ലാറ്ററൽ എൻട്രി പരീക്ഷ എന്താണ്, എന്തൊക്കെയാണ് ഇതിൽ ചോദിക്കുന്നത്, ഇങ്ങനെ നിരവധി സംശയങ്ങളുണ്ടാവും. ഇതെല്ലാം നമുക്ക് തീർത്തു തരാനായി ഇന്ന് യുവവാണിയിൽ അതിഥിയായി എത്തിയിരിക്കുന്നത് രാഹുൽ MS ആണ്. ഇദ്ദേഹം തൃശ്ശൂർ എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നും BTech കഴിഞ്ഞ് തുടർന്ന് കുസാറ്റ്, അതായത് kochi സർവകലാശാലയിൽ നിന്നും MTech കഴിഞ്ഞ് ഏതാണ്ട് ഒരു 15-16 വർഷത്തോളമായി BTech കുട്ടികൾക്ക് ട്യൂഷൻ, അതുപോലെ സാങ്കേതിക വിദ്യാഭ്യാസത്തിൽ തന്നെ ശ്രദ്ധയൂന്നുന്ന ഒരു അധ്യാപനം നടത്തുന്ന ഒരു വ്യക്തിത്വം കൂടെയാണ്. അപ്പോൾ നമുക്ക് സ്വാഗതം ചെയ്യാം ശ്രീ രാഹുൽ MS-നെ. സ്വാഗതം സാർ.
Thank you.
അപ്പോൾ നാം പറഞ്ഞു വന്നത് ഈ ലാറ്ററൽ എൻട്രി എന്നുള്ള പരീക്ഷയെക്കുറിച്ചാണ്. ലെറ്റ് എന്നാണ് അതിനെ അറിയപ്പെടുന്നതെന്ന് പറഞ്ഞു. നമുക്ക് ആദ്യം പോളിടെക്നിക്കിലെ കുട്ടികളെക്കുറിച്ച് പറഞ്ഞു തന്നെ തുടങ്ങാം. പലപ്പോഴും ഈ പ്ലസ് ടുവിന് പോകാതെ, 10 കഴിഞ്ഞ് പ്ലസ് ടുവിന് പോകാതെ അതിന് പകരം പോളിടെക്നിക്കിൽ പോകുന്നൊരു പ്രവണതയാണ് കേരളത്തിൽ സാധാരണ കണ്ടുവരുന്നത്. ശരിക്കും എന്താണ് ഈ പോളിടെക്നിക്, എന്താണ് ഈ ഡിപ്ലോമ കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
ഡിപ്ലോമ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് എഞ്ചിനീയറിംഗ് താല്പര്യം വളരെയധികം ഉണ്ട്. പക്ഷേ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 2-3 വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു കുട്ടികളുടെ മനോഭാവം എടുത്തു നോക്കിയാൽ പെട്ടെന്ന് ജോലി എന്നുള്ള രീതിയിൽ, അത് എഞ്ചിനീയറിംഗ് എന്നുള്ള ജോലി എന്നുള്ള രീതിയിലാണ് കുട്ടികളിത് ആഗ്രഹിക്കുന്നത്. പക്ഷേ കൃത്യമായി പ്ലാൻ ചെയ്ത് ഒരു കരിയർ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും നല്ല ഒരു മാർഗ്ഗമാണ്. പ്ലസ് ടുവിനേക്കാൾ നല്ല രീതിയിൽ തന്നെ നമുക്ക് കരിയർ ഡിസൈൻ ചെയ്യാൻ പറ്റും. പ്ലസ് ടുവിൻ്റെ ഒപ്പം തന്നെ പ്ലസ് ടു കഴിഞ്ഞിട്ട് നമ്മൾ കീമ് പോകുന്നു. കീമിന് 4 വർഷം നമ്മൾ ഈ കോഴ്സ് അറ്റൻഡ് ചെയ്യുന്നു. അതിനുശേഷം പ്ലേസ്മെൻറ്റ് Kerala entrance,
ഈ കീം എന്ന് പറഞ്ഞാൽ കേരള entrance examination അല്ലേ?
Kerala entrance ആണ്. കേരള എൻട്രൻസ് വഴി നമ്മൾ എഞ്ചിനീയറിങ്ങിൻ്റെ 4 വർഷത്തെ കോഴ്സിലേക്കാണ് നമ്മൾ പ്രവേശനം നേടുന്നത്. ഈ 4 വർഷവും അവർ പഠിച്ചെടുക്കുന്ന കാര്യങ്ങൾ ഒരു ആമുഖം പോലെയാണ് ഡിപ്ലോമയുടെ 3 വർഷങ്ങളിൽ ലഭിക്കുന്നത്. ഇന്നത്തെ കാലത്ത് പ്ലസ് ടു കഴിഞ്ഞ് പോകുന്ന കുട്ടിക്ക് ഡിപ്ലോമയുടെ രണ്ടാമത്തെ വർഷത്തിലേക്ക് അഡ്മിഷൻ ലഭിക്കുന്ന ലാറ്ററൽ എൻട്രി എന്ന പ്രവേശനം കൂടിയുണ്ട്. അങ്ങനെ ഡിപ്ലോമ പഠിച്ച കുട്ടിക്ക് എന്താണ് വ്യത്യാസം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഏത് എഞ്ചിനീയറിംഗ് കോളേജിൽ മുന്നേ പഠിച്ച കുട്ടികളോടും ചോദിച്ചാൽ അറിയാം, അവരുടെ ക്ലാസ്മേറ്റ്സിൽ ഏറ്റവും കൂടുതൽ പെട്ടെന്ന് ഒരു എന്താ പറയുക പ്രാക്ടിക്കലായിട്ടുള്ള ഐഡിയ ഉള്ള സ്റ്റുഡൻസ് ഡിപ്ലോമക്കാരായിരിക്കും.
അവർക്ക് കൃത്യമായിട്ട് എന്താ ഒരു കാര്യം ചെയ്യുന്നതിന് എങ്ങനെ ചെയ്യണമെന്നുള്ളത് അറിയാം. ഇനി എന്താ അവരിലൊരു കുറവുണ്ടാവുമോ? ഈ പറയുന്ന ബിടെക് പഠിച്ചിറങ്ങിക്കഴിഞ്ഞാൽ അത് കംപ്ലീറ്റായി. എന്തായിരുന്നു കുറവ്, ഡിപ്ലോമയിൽ എന്താണ് കുറവ് എന്ന് പറയുന്നത് അതിന് കംപ്ലീറ്റ്നെസ് ആവുന്ന ഒരു പ്രോഗ്രാമായിട്ട് മാറും ബിടെക്കും ഡിപ്ലോമയും കൂടി വരുമ്പോൾ. ഈ ജേണി നമ്മളൊരു കൃത്യമായ രീതിയിൽ പ്ലാൻ ചെയ്യുക എന്ന് ഉദ്ദേശിക്കുന്നത് +2 കഴിഞ്ഞു. +2 കഴിഞ്ഞതുകൊണ്ട് തന്നെ രണ്ടാമത്തെ വർഷം ഡിപ്ലോമയിലേക്ക് നമ്മൾ പ്രവേശനം നേടുന്നു. ആ രണ്ടാമത്തെ വർഷത്തെ പ്രവേശനത്തിന് ശേഷം 2 വർഷത്തെ കോഴ്സ് കഴിയുന്ന സമയത്ത് നമ്മുടെ ഡിപ്ലോമ കംപ്ലീറ്റ് ചെയ്യുന്നു. ഡിപ്ലോമ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബിടെക്കിന് പോകാം. ബിടെക്കിന് പോകാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിടെക്കിൽ എത്ര വർഷമാണ്? 4 വർഷമാണ്. പക്ഷേ ഡിപ്ലോമ കഴിഞ്ഞ വിദ്യാർത്ഥിക്ക് ഒരു വർഷം കുറവുണ്ട്. അതായത് രണ്ടാമത്തെ വർഷത്തെ പ്രവേശനം നേടാനുള്ള പരീക്ഷയാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ലാറ്ററൽ എൻട്രി ടെസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ബിടെക് 3 വർഷം കൂടിയും പഠിച്ചു കഴിഞ്ഞാൽ അവൻ്റെ ടെക്നിക്കൽ ജേണി ഒരു എം ടെക്കിൻ്റെ വേറൊരു സാധ്യതയിലേക്കൊന്നും പോകാതെ തന്നെ ടെക്നിക്കൽ ജേണി കംപ്ലീറ്റ് ആവും. നമുക്ക് പരിശോധിക്കാവുന്നതാണ്. കാരണം ഓരോ ഓപ്പർച്യൂണിറ്റീസ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും കേരള ഗവൺമെൻറ്റിൻ്റെയും ഓപ്പർച്യൂണിറ്റീസ് നോക്കിക്കഴിഞ്ഞാൽ തന്നെ ആ വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാം. ഈ പറയുന്ന ഡിപ്ലോമക്കാരന് കിട്ടുന്ന ജോലിയും അതേ ടെക്നിക്കൽ എൻട്രി എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ അസിസ്റ്റൻറ്റ് എഞ്ചിനീയർ, ഇപ്പോൾ ലെക്ചർ ഇൻ പോളിടെക്നിക് അവർക്ക് ഏറ്റവും പരിചയമുള്ളൊരു സംഭവമായിരിക്കും. അവരെ പഠിപ്പിക്കുന്ന അധ്യാപകർ, അവർക്ക് ബിടെക് വേണം, പ്ലസ് എം ടെക്. നമ്മൾ ഇപ്പോൾ പറയുന്നത് എം ടെക് കൂടി വേണം പഠിപ്പിക്കാനായിട്ട്. പക്ഷേ ബിടെക്കാണ് അവിടെ വേണ്ടത്. പക്ഷേ ഡിപ്ലോമ കഴിഞ്ഞ ആൾക്ക് ഡിപ്ലോമക്കാരെ പഠിപ്പിക്കാനായിട്ട് പറ്റില്ല. ആ പോസ്റ്റ് ലെക്ചർ ഇൻ പോളിടെക്നിക് എന്ന് പറഞ്ഞ പോസ്റ്റാണ്. അവിടെ പഠിപ്പിക്കാൻ ആവശ്യമായിട്ട് വേണ്ടത് ടെക്നിക്കലായിട്ടുള്ള നല്ല വിവരം എന്ന് പറയുന്നത് ബിടെക് കൂടി കംപ്ലീറ്റ് ചെയ്യുമ്പോഴേ കിട്ടുന്നുള്ളൂ എന്നുള്ളതാണ് അതിൽ നിന്ന് കിട്ടുന്ന ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു തെളിവ്. അപ്പോൾ ഒരു ബിടെക്കുകാരൻ തന്നെയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഡിപ്ലോമ പഠിച്ചു കഴിഞ്ഞാലുള്ള അഡ്വാൻറ്റേജ്, +2 പഠിച്ച് നേരെ നിങ്ങൾ ഫസ്റ്റ് ഇയറിൽ വന്ന് നിൽക്കുന്ന സബ്ജക്റ്റുകൾ എഞ്ചിനീയറിംഗ്, ഗ്രാഫിക്സ്, മെക്കാനിക്സ് എന്ന് തുടങ്ങിയിട്ടുള്ള സബ്ജക്റ്റുകൾ നമുക്ക് ഒരു 4 വർഷം നമ്മൾ പഠിക്കുന്ന സബ്ജക്റ്റുകൾ ഇവർ ഈ പറയുന്ന 3 വർഷത്തിൽ കേട്ടിട്ടുണ്ട്, അതിൻ്റെ പ്രാക്ടിക്കലായിട്ടുള്ള എക്സ്പീരിയൻസ് കിട്ടിയിട്ടുണ്ട്. ഏറ്റവും വലിയ നല്ല രീതിയിൽ പഠിക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്താ? പ്രാക്ടിക്കലായിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ്. ആ പ്രാക്ടിക്കലായിട്ടുള്ള എക്സ്പീരിയൻസ് കിട്ടിയ ആൾക്ക് തിയറിയും കൂടി മനസ്സിലാകുമ്പോൾ കൃത്യമായിട്ട് അല്ലേ എല്ലാ ഇൻഫർമേഷനും കൃത്യമായിട്ട് കയ്യിലുണ്ട്. അതാണ്
തീർച്ചയായും. അപ്പോൾ ഈ പോളിടെക്നിക്കിന് പോകുമ്പോൾ അവിടെ പ്രാമുഖ്യം നൽകുന്നത് എങ്ങനെയാണത് യഥാർത്ഥ ലോകത്ത് എങ്ങനെയാണ് സംഭവിക്കുന്നത് എന്നാണ്. തിയറട്ടിക്കൽ നോളജിനേക്കാളും കൂടുതൽ അവർ ലാബിലായിരിക്കും ഫോക്കസ് ചെയ്യുന്നത്. അത് പലപ്പോഴും എഞ്ചിനീയറിങ്ങിന് ലാറ്ററൽ എൻട്രി വഴി വന്ന കുട്ടികളെ നോക്കുമ്പോഴും ദൃശ്യമാണ്. ലാബിൽ കൃത്യമായി കാര്യങ്ങൾ ചെയ്യുന്നത്, അല്ലെങ്കിൽ വെടിപ്പായിട്ട് വയർ ചെയ്യുകയോ അല്ലെങ്കിൽ വെടിപ്പായിട്ട് ഔട്ട്പുട്ട് കാണിക്കുന്നത് അവരായിരിക്കും. ചിലപ്പോൾ അവരുടെ പരീക്ഷയുടെ സമയത്തായിരിക്കും ചിലപ്പോൾ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം പെട്ടെന്ന് ഇംഗ്ലീഷിലാണ് പഠിക്കേണ്ടി വരുന്നത്. അങ്ങനെയൊക്കെയുള്ള ഒരു ചെറിയൊരു ഒരു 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 ന്യൂനത ഒഴിച്ചാൽ മറ്റ് പലപ്പോഴും എന്താണ് ഒരു എഞ്ചിനീയറിൽ നിന്ന് ലോകം പ്രതീക്ഷിക്കുന്നത് അത് കൊടുക്കാൻ സാധിക്കുന്നത് മിക്കവാറും ലാറ്ററൽ എൻട്രി വന്ന ഒരു കുട്ടിക്കായിരിക്കും.
ഇപ്പോൾ നമ്മളുടെ ഈ ഒരു ഈ പറഞ്ഞ ഇൻഫർമേഷനിൽ ഒരു ചെറിയൊരു കാര്യം കൂടി ചേർത്ത് പറയാനുള്ളതുണ്ട്. ഇപ്പോഴത്തെ ഡിപ്ലോമയുടെ സിലബസിലും വളരെയധികം വ്യത്യാസങ്ങളുണ്ട്.
അപ്പോൾ ഇന്ന് നമ്മൾ പറഞ്ഞ ആ ന്യൂനതകൾ കൂടി പരിഹരിക്കപ്പെടുന്ന രീതിയിലുള്ള ഒരു പരിഷ്കരണം സംഭവിച്ചിട്ടുണ്ട്. SBTയുടെ കീഴിൽ വളരെ സ്റ്റേറ്റ് ബോർഡ് ഓഫ് ടെക്നിക്കൽ എഡ്യൂക്കേഷൻ്റെ കീഴിൽ വളരെ കൃത്യമായിട്ട് അപ്ഡേറ്റഡ് ആയിട്ടുള്ള സിലബസും അതേപോലെ തന്നെ സിലബസിലും കാര്യമായിട്ടുള്ള മാറ്റങ്ങളും വന്നിട്ടുണ്ട്. ആ ജേണിയിൽ ഇപ്പോൾ ഒരു കുറച്ചും കൂടിയും പറഞ്ഞു കഴിഞ്ഞാൽ +2 കഴിയുന്ന ജേണിയേക്കാൾ കുറച്ചും കൂടി സ്മൂത്താവുന്നത് എനിക്ക് തോന്നുന്നു ഈ പറയുന്ന ഡിപ്ലോമക്കാരൻ്റെ ആണ്. കാരണം അവന് ഈ പറയുന്ന പ്രൊഫഷണൽ എത്തിക്സ് അല്ലെങ്കിൽ ഇംഗ്ലീഷ്, ടെക്നിക്കൽ ഇംഗ്ലീഷ് ഇതൊക്കെ തന്നെ ഇപ്പോൾ ഡിപ്ലോമയിലും കൈകാര്യം ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറച്ചും കൂടിയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയുന്നത് അവരേക്കാൾ കൂടുതൽ പേഴ്സൻറ്റേജ് കിട്ടാനായിട്ട് ഓരോ സബ്ജക്റ്റിലും നല്ല മാർക്ക് കിട്ടാനും ഡിപ്ലോമക്കാരന് ഇപ്പോൾ സാധിക്കുന്നുണ്ട്. ആകെ ഒരു വെല്ലുവിളി ഉണ്ടായിരുന്നത് മാത്സ് എന്ന് പറയുന്നതാണ്. പക്ഷേ നമ്മുടെ ഇപ്പോഴത്തെ ജേണി ഞാൻ പറഞ്ഞ രീതിയിലാണെങ്കിൽ +2 കഴിഞ്ഞ് മാത്സ്, അപ്പോൾ ഒരു ചെറിയ രീതിയിൽ നമുക്ക് ഇൻട്രഡക്ഷൻ ഉണ്ട്. അത് കഴിഞ്ഞ് ഡിപ്ലോമയിലെ മാത്സും കൂടാതെ ബിടെക്കിൻ്റെ മാത്സും കൂടി വരുമ്പോൾ ബിടെക്കിൻ്റെ മാത്സിലാണ് മാർക്ക് കുറയാറുള്ളത് ഡിപ്ലോമക്കാരെ സംബന്ധിച്ച്. പക്ഷേ ഇന്ന് അത് കുറച്ച് മാറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ചെറിയൊരു കാലഘട്ടം, ഒരു 4 വർഷങ്ങൾക്ക് 2018 ലെറ്റ് എന്ന പരീക്ഷേനെ നല്ല രീതിയിൽ മാറ്റിയിട്ടുള്ളത്.
ഓ
കാരണം അതിന് മുമ്പത്തെ പരീക്ഷകളുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരു സിലബസ് എന്താണെങ്കിലും ചോദ്യം ചോദിക്കുന്ന ഒരു സ്ഥിരമായൊരു മേഖലയിൽ നിന്നായിരിക്കും.
ഓ ശരി ശരി.
ഇന്ന് പരീക്ഷ നടത്തുന്നത് ഒരു റെഫറൻസുള്ള ടെക്സ്റ്റ് ബുക്ക് റെഫറൻസുള്ള ക്വസ്റ്റ്യൻസ് നിർബന്ധമായിട്ടും ടീച്ചേഴ്സിനോട് നിർദ്ദേശം കൊടുക്കുമ്പോൾ തന്നെ പറയുന്നു ടെക്സ്റ്റ് ബുക്ക് റെഫറൻസുള്ള, മുന്നേ ഏതെങ്കിലും ഒരു പരീക്ഷയ്ക്ക് ചോദിച്ചത് കൊണ്ട് അത് ഇമ്പോർട്ടൻ്റ് ആകുന്നു എന്നുള്ള രീതിയിലല്ലാതെ ടെക്സ്റ്റ് ബുക്ക് സിലബസിൽ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള, അത് ഓരോ ചെറിയ ടോപ്പിക്കാണെങ്കിലും അതിൽ നിന്ന് ഉൾപ്പെടുത്താവുന്ന ക്വസ്റ്റ്യൻസാണ്. അപ്പോൾ ലെറ്റ് പരീക്ഷയ്ക്ക് നല്ല രീതിയിൽ മാറ്റം വരുത്തിക്കൊണ്ട് തന്നെ ഈ ഫസ്റ്റ് ഇയറിലെ പഠിക്കുന്ന ബിടെക്കുകാർ പഠിക്കുന്ന സബ്ജക്റ്റുകളായിട്ടാണ് നമ്മൾ എന്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്, ലെറ്റിൻ്റെ പരീക്ഷയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അതിലത്തെ എല്ലാ ടോപ്പിക്കും പഠിക്കുന്നത് കൊണ്ട് തന്നെയാണ് നമുക്ക് ഒന്നാമത്തെ വർഷം സ്കിപ്പ് ചെയ്യാം എന്ന് നേരത്തെ പറഞ്ഞപ്പോൾ അതാണ് കാര്യം. അപ്പോൾ ലെറ്റ് പരീക്ഷ പാസ്സായാൽ അതിൽ നല്ല മാർക്ക് മേടിച്ചു കഴിഞ്ഞാൽ ബിടെക്കിലെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ അതിലൂടെ പഠിക്കുന്നു എന്നാണ് ഗവൺമെൻറ് ഉറപ്പുവരുത്തുന്നത്.
അപ്പോൾ നമുക്ക് ഈ പരീക്ഷയിലേക്ക് തന്നെ വരാം. ഇതിൻ്റെ എന്താണ് സിലബസ്? പോളിടെക്നിക്കിന് 3 വർഷം പഠിക്കുന്നതിൻ്റെ ഒരു രത്നച്ചുരുക്കമായിരിക്കുമോ പരീക്ഷ?
ഇതിൽ നമുക്ക് +2 കഴിഞ്ഞ് ഡിപ്ലോമ കഴിഞ്ഞ് വരുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ച്, അതേപോലെ തന്നെ ഡിവോക്ക് വൊക്കേഷണൽ ഡിപ്ലോമ കഴിഞ്ഞ വരുന്ന വിദ്യാർത്ഥികൾക്ക് BSc സ്റ്റുഡൻസിനും ഈ പറയുന്ന ഈ ലാറ്ററൽ എൻട്രി എക്സാം എഴുതാം.
ഓ, BSc സ്റ്റുഡൻസിനും എഴുതാം.
BSc സ്റ്റുഡൻസിന് എഴുതാം. 3 വർഷത്തെ കോഴ്സ് ചെയ്തിട്ടുള്ള +2-ൽ മാത്സ് പഠിച്ചിട്ടുണ്ടെന്ന് ഉറപ്പുള്ള വിദ്യാർത്ഥികൾക്ക് മാത്രമേ പറ്റുള്ളൂ. അതായത് BSc
ഈ +2 നിർബന്ധമാണ് പോളിടെക്നിക്കുകാർക്കും? +2 നിർബന്ധമാണോ ലാറ്ററൽ എൻട്രി എഴുതാൻ?
ഇല്ല, ഡിപ്ലോമക്കാർക്ക് ഡിപ്ലോമ മാത്രമേ വേണ്ടൂ.
ഇല്ല, ഡിപ്ലോമ മാത്രം മതി. 10+ ഡിപ്ലോമ ആണെങ്കിലും എഴുതാം.
എഴുതാം.
ആ
18 വയസ്സ് കംപ്ലീറ്റ് ചെയ്ത ആൾക്കാർക്ക് മാത്രമേ ഈ പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു കടമ്പ ഈ പറയുന്ന 10+ ഡിപ്ലോമ വരുമ്പോൾ ഒരു ചെറിയൊരു വ്യത്യാസങ്ങളുണ്ടല്ലോ.
ഓ, ശരി ശരി,
അപ്പോൾ 18 വയസ്സ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പറയുന്ന 3 കാറ്റഗറിയിലുള്ള ആൾക്കാർക്കും പരീക്ഷ എഴുതാനായിട്ട് പറ്റും. അതിൽ നമുക്ക് വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ BSc അതേപോലെ തന്നെ ഡിവോക്ക് ഈ പറയുന്ന ഡിപ്ലോമയിലായാലും 45% മാർക്ക് ഫൈനൽ, ഈ പറയുന്ന ഡിപ്ലോമയുടെ മാർക്ക് 45% മാർക്ക്. അതിലൊരു ചെറിയ വ്യത്യാസമുള്ളത് സംവരണ വിഭാഗങ്ങൾക്ക് ഒരു 40% മാർക്കാണ് വേണ്ടത്. ഈ 45% മാർക്കുള്ള വിദ്യാർത്ഥികൾക്കൊക്കെ ഡിപ്ലോമ ഈ പറയുന്ന let entrance examination എഴുതാനായിട്ട് പറ്റും.
പറ്റും.
ഇതിൽ BScക്കാർക്ക് വരുന്ന എൻട്രൻസ് എക്സാമിനേഷൻ വേറെയാണ്, സിലബസും വേറെയാണ്. ഡിപ്ലോമക്കാർക്കും വൊക്കേഷണൽ ഡിപ്ലോമ ഡിവോക്ക് എന്ന് പറയുന്നത് 3 വർഷം തന്നെയാണ് വേണ്ടത്. കൃത്യമായിട്ട് പറയുന്നുണ്ട് 3 വർഷത്തെ കോഴ്സ്. ഇപ്പോൾ 2 വർഷത്തെ കോഴ്സ് ഡിവോക്ക് ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റില്ല.
ഇല്ല, ഓക്കെ.
അപ്പോൾ 3 വർഷം പഠിച്ച വിദ്യാർത്ഥികളെ സംബന്ധിച്ച്, ഇപ്പോൾ ഡിപ്ലോമക്കാരെ സംബന്ധിച്ചാണെങ്കിൽ ബിടെക്കിൻ്റെ KTU ആണ്, കേരള ടെക്നോളജിക്കൽ യൂണിവേഴ്സിറ്റിയുടെ ഫസ്റ്റ് ഇയറിൻ്റെ സിലബസിൽ വരുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങൾ basic mechanical engineering, basic civil engineering, basic electrical engineering, electronics engineering, computer programming in C, English, mathematics, engineering mechanics, ഈ പറയുന്ന വിഷയങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ്. അതായത് ആ ഫസ്റ്റ് ഇയറിൽ വരുന്ന എല്ലാ വിഷയങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടാണ്. ഇത് അവർ കണ്ടിട്ടുണ്ട്, അവരുടെ ഫസ്റ്റ് ഇയറിലും കണ്ടിട്ടുണ്ട്. ഈ പറയുന്ന ബേസിക് മെക്കാനിക്കൽ, ഇപ്പോൾ കമ്പ്യൂട്ടർ സയൻസ് ഡിപ്ലോമ എടുത്ത വിദ്യാർത്ഥിയും ഈ പറയുന്ന ബേസിക് മെക്കാനിക്കലും ബേസിക് സിവിലും കണ്ടിട്ടുണ്ട്. പക്ഷേ ആ ഒരു ഇതിനേക്കാൾ കുറച്ചും കൂടി കൂടുതലായിട്ട് പഠിക്കാനുണ്ട്.
ആ, അവരുടെ സിലബസിനേക്കാളും കുറച്ചുകൂടി വ്യാപ്തി കൂടുതലായിരിക്കും.
ഇതെങ്ങനെ പഠിക്കണം? കുറച്ച് കൂടുതൽ വ്യാപ്തി കൂടുതലാണ്. കൃത്യമായ സിലബസ് നമുക്ക് പ്രോസ്പെക്ട്സ് വഴി അവൈലബിൾ ആണ്. ആ സിലബസിലെ ഓരോ ടോപ്പിക്കിലെയും മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസാണ് ഇപ്പോൾ ഈ പരീക്ഷയ്ക്ക് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതും മുൻ വർഷങ്ങളിൽ റിപ്പീറ്റ് ചെയ്ത ക്വസ്റ്റ്യൻസോ അങ്ങനത്തെ ക്വസ്റ്റ്യൻസൊന്നും അല്ലാതെ കൃത്യമായിട്ട് ആ സിലബസിൽ പ്രാധാന്യം അർഹിക്കുന്ന എല്ലാ ടോപ്പിക്കിലും ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടാണ്, ഓരോ മോഡ്യൂളിലെയും 3 ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുത്തിയിട്ടാണ് നമുക്ക് ക്വസ്റ്റ്യൻ വരുന്നത്. 2 മണിക്കൂറിൻ്റെ പരീക്ഷയാണ്. ഏകദേശം നമുക്ക് ഈ പറയുന്ന 120 ക്വസ്റ്റ്യൻസാണ് നമുക്കവിടെ വരുന്നത്. അപ്പോൾ ബേസിക് മെക്കാനിക്കലും സിവിൽ തുടങ്ങിയിട്ടുള്ള വിഷയങ്ങളെല്ലാം തന്നെ 15 ക്വസ്റ്റ്യൻസ് വരും, ഓരോ മാർക്ക് വീതം. നെഗറ്റീവ് മാർക്കില്ല. 20 ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുത്തിയിരിക്കുന്നത് മാത്തമാറ്റിക്സിൽ നിന്നാണ്, 10 ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഇംഗ്ലീഷിൽ നിന്നും കൂടിയാണ്.
അതൊന്നുകൂടി വ്യക്തമാക്കാം. അപ്പോൾ 20 ക്വസ്റ്റ്യൻ മാത്തിൽ 20 ക്വസ്റ്റ്യൻ കണക്ക്, 10 ക്വസ്റ്റ്യൻസ് ഇംഗ്ലീഷ്, പിന്നെയുള്ളത് എല്ലാ വിഷയത്തിൽ നിന്നും.
പിന്നെ എല്ലാ വിഷയത്തിൽ നിന്നും, അതായത് കമ്പ്യൂട്ടർ പ്രോഗ്രാമിംഗ് ഇൻ സി എന്ന് പറയുന്ന വിഷയത്തിൽ നിന്ന് 15 ക്വസ്റ്റ്യൻസ്, അതേപോലെ ബേസിക് മെക്കാനിക്കൽ പഠിക്കാനുണ്ട്, അതിൽ നിന്നും 15 ക്വസ്റ്റ്യൻസ്, ബേസിക്സ് സിവിലും basic electrical, basic electronics, computer programming in C എന്നുള്ള എല്ലാ വിഷയത്തിൽ നിന്നും, ആ ബാക്കിയുള്ള വിഷയത്തിൽ നിന്നും 15 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ഓ,
അത് ഫസ്റ്റ് ഇയറിൻ്റെ സിലബസ്. അതും സിലബസ് അടക്കം കൃത്യമായിട്ട് ഈ പറയുന്ന പ്രോസ്പെക്ടസിൽ കൊടുത്തിട്ടുണ്ട്. ആ സിലബസിലെ ഓരോ ടോപ്പിക്കും നമ്മൾ വളരെ ചെറിയതാണ് എന്ന് പറഞ്ഞ് കാണുന്ന ഏറ്റവും അവസാനത്തെ ടോപ്പിക്ക് പോലും അതിൽ നിന്ന് വരെ ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുത്തിക്കൊണ്ട്. ഇനി ഏതെങ്കിലും തരത്തിൽ ഔട്ട് ഓഫ് സിലബസ് വന്നാൽ തന്നെ അത് കൃത്യമായി നീക്കിയിട്ടാണ് LBS centre ഈ എക്സാമിനേഷൻ നടത്തുന്നത്.
ഈ എക്സാമിൽ അപ്പോൾ മൊത്തം ഏതാണ്ട് 50ഓളം ചോദ്യങ്ങൾ,
അല്ല, നമുക്ക് 120 ക്വസ്റ്റ്യൻസ്,
120 ചോദ്യങ്ങളുണ്ട്. അപ്പോൾ 120 ചോദ്യങ്ങൾ എത്ര സമയത്തിനുള്ളിലാണ് നമ്മൾ ആൻസർ?
2 മണിക്കൂർ സമയം.
2 മണിക്കൂറുണ്ട്. 120 ചോദ്യം 120 മിനിറ്റ്, ഏതാണ്ട് ഒരു മിനിറ്റോളം ഒരു ചോദ്യത്തിന് കിട്ടുന്നുണ്ട്. അതിൽ നെഗറ്റീവ് മാർക്കിംഗ് ഇല്ല എന്നൊരു ഓപ്ഷനും ഉണ്ട്.
നെഗറ്റീവ്
MCQ ആണ്. പേപ്പറിൽ OMR ഷീറ്റിലാണോ അതോ കമ്പ്യൂട്ടറിലാണോ, എങ്ങനെയാണ് ഈ പരീക്ഷ നടക്കുന്നത്?
OMR ഷീറ്റിലാണ്.
OMR ഷീറ്റിലാണ്. ഏതാണ്ട് നമുക്കൊന്ന് റിലാക്സ്ഡ് ആയിട്ടൊക്കെ നന്നായി പഠിച്ചാൽ കുറച്ച് സമാധാനത്തോടു കൂടി എഴുതാൻ പറ്റും. നെഗറ്റീവ് മാർക്കിംഗ് ഇല്ല എന്നുള്ളതൊരു അഡ്വാൻറ്റേജ് ആണ് സത്യം പറഞ്ഞാൽ.
സത്യം പറഞ്ഞാൽ ഒരു അഡ്വാൻറ്റേജ് തന്നെയാണ്. ഇതിൽ നമുക്ക് ഇപ്പം 6ാമത്തെ സെമസ്റ്ററിൻ്റെ പരീക്ഷ ഏകദേശം മാർച്ച് ഏപ്രിൽ മാസത്തിലോടുകൂടി കഴിയാറുണ്ട് പോളിടെക്നിക്കിൻ്റെ
പോളിടെക്നിക്കിൻ്റെ 6ാം സെമസ്റ്റർ, അതായത് അവസാന വർഷ പരീക്ഷ.
അവസാനം. പിന്നെ അത് കഴിഞ്ഞ് കോളേജ് ലെവൽ എക്സാമിനേഷൻസ് ഉണ്ട്. അത് ആ മാസത്തിൽ തന്നെ, ഏപ്രിൽ മാസത്തിൽ തന്നെ ഏകദേശം കംപ്ലീറ്റ് ആവും. മെയ് മാസത്തോട് ഫസ്റ്റോട് കൂടിയിട്ട് അവരുടെ എല്ലാ പരീക്ഷകളും, അതായത് ഡിപ്ലോമയായിട്ട് ബന്ധപ്പെട്ടുള്ള ഡിപ്ലോമയുടെ മാർക്ക് ഈ പറയുന്ന എൻട്രൻസ് പരിഗണിക്കുന്നില്ല.
ഇല്ല.
എൻട്രൻസിലെ മാർക്ക് മാത്രം ഉപയോഗിച്ചുകൊണ്ടാണ് റാങ്ക് ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യുന്നത്.
അതായത് എഞ്ചിനീയറിംഗ് എൻട്രൻസിൻ്റെ രീതിയിൽ, അതായത് കീമിൻ്റെ രീതിയിൽ അവർ പ്ലസ് ടുവിലെ മാർക്കും പ്ലസ് എഞ്ചിനീയറിംഗിൻ്റെ റാങ്കും കൂടെ മിക്സ് ചെയ്തിട്ടാണ് നോക്കുന്നത്.
മിക്സ് ചെയ്ത് നോർമലൈസ് ചെയ്ത് ആണ് അവർ ചെയ്യുന്നത്.
ഇതിൽ പക്ഷേ ചെയ്യുന്നത്.
ഇവിടെ അതിലൊരു വ്യത്യാസമുണ്ട്. ഇതിലെ വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിപ്ലോമേനേക്കാൾ കൂടുതൽ ഈ എൻട്രൻസ് എക്സാമിനേഷനാണ്. ഞാൻ പറഞ്ഞത് കൃത്യമായിട്ടും ആദ്യം ഒരു കാര്യം പറഞ്ഞു, അതായത് എഞ്ചിനീയറിങ്ങിൻ്റെ ആദ്യത്തെ വർഷത്തെ സബ്ജക്റ്റിലുണ്ടാകുന്ന നോളജ് അത് തന്നെയാണ് ഒരു വർഷം സ്കിപ്പ് ചെയ്യാനായിട്ട് യൂണിവേഴ്സിറ്റിക്കും ഒരു കോൺഫിഡൻസ് കൊടുക്കുന്നത്. അതേസമയം BSc പഠിച്ചൊരു കുട്ടി ഇപ്പോൾ ഈ എൻട്രൻസ് അവരുടെ വിഷയങ്ങളായിട്ടുള്ള മാത്തമാറ്റിക്സ്, ഫിസിക്സ്, കെമിസ്ട്രി ഒക്കെയാണ് പഠിച്ചിട്ടാണ് ഈ എൻട്രൻസിന് പ്രിപ്പയർ ചെയ്യേണ്ടത്. പക്ഷേ ആ കുട്ടി സെക്കൻഡ് ഇയർ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എഞ്ചിനീയറിംഗ് മെക്കാനിക്സ്, എഞ്ചിനീയറിംഗ് ഗ്രാഫിക്സ് തുടങ്ങിയിട്ടുള്ള വിഷയങ്ങൾ ഏതൊക്കെയാണ് ആ സ്ട്രീമിലേക്ക് ആവശ്യമുള്ളത്, ആ വിഷയം കൂടി പഠിച്ച് അതിൽ മാർക്കുണ്ടെന്ന് ഉറപ്പുവരുത്തിയാൽ മാത്രമേ ആ കുട്ടിയുടെ ജേണി കംപ്ലീറ്റ് ആവുള്ളൂ.
അപ്പോൾ അവർ ഈ സെക്കൻഡ് ഇയറിൻ്റെ ഒപ്പം ഫസ്റ്റ് ഇയറിലെ എഞ്ചിനീയറിംഗ് ഫസ്റ്റ് ഇയറിലെ കുറച്ച് സബ്ജക്റ്റുകൾ പഠിച്ചെടുക്കണം.
ഒപ്പം ഫസ്റ്റ് ഇയറിലെ പഠിച്ചെടുക്കണം.
പോളിടെക്നിക്കിൽ നമുക്കറിയാം പല പല വിഭാഗങ്ങളുണ്ട്. ഇപ്പോൾ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് എന്നൊക്കെയുണ്ട്. ഈ ലാറ്ററൽ എൻട്രി പരീക്ഷകളും അങ്ങനെ ഓരോ എഞ്ചിനീയറിംഗ് വിഭാഗത്തിനും വേണ്ടി പ്രത്യേകം പ്രത്യേകമാണ്. അത് ഒരു പരീക്ഷ എഴുതിയാൽ മതിയോ?
ഇത് 2 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ മനസ്സിലുണ്ടായിരുന്ന ധാരണയിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു ഇപ്പോൾ ഒരു എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു പ്രൊസീജിയറാണ്. ഇതിൽ കൃത്യമായിട്ടും ഓരോ 2 വർഷം മുമ്പുള്ളൊരു കാര്യം പെട്ടെന്ന് പറയാം. അതായത് ഒരു പരീക്ഷ എഴുതി, ആ പരീക്ഷയിൽ നിന്ന് നമ്മൾ സിവിലുകാരുടെ മാത്രം റാങ്ക് ലിസ്റ്റ് വേറെ പ്രിപ്പയർ ചെയ്യുന്ന പോലെയാണ്. അതായത് ഞാനിപ്പോൾ 100 റാങ്ക് കിട്ടി, ആ 100 റാങ്കിൻ്റെ ഉള്ളിൽ എൻ്റെ റാങ്ക് 42 ആണെങ്കിൽ 42-ന് മുകളിൽ വേറെ സിവിലുകാരില്ലെങ്കിൽ എൻ്റെ റാങ്ക് എന്താണ്? സിവിൽ ബ്രാഞ്ചിൽ ഒന്നാമത്തെ റാങ്കാണ്.
ഒന്നാം റാങ്കാണ്.
ആ രീതിയിലാണ് ഫില്ലിംഗ് ഇത് വരുന്നത്. ഇന്നിപ്പോൾ സിവിൽ ഡിപ്ലോമ പഠിച്ച വിദ്യാർത്ഥിക്ക് വേണമെങ്കിൽ അതിൻ്റെ അലൈഡ് ബ്രാഞ്ച്, ഇപ്പോൾ വേറെ ഏതെങ്കിലും അതിനോട് സാമ്യമുള്ള ബ്രാഞ്ച് ഉണ്ടെങ്കിൽ അതും പഠിക്കാം.
ഓ
ഇപ്പോൾ കമ്പ്യൂട്ടർ സയൻസ് പഠിച്ചു, ഇലക്ട്രോണിക്സ് വേണമെങ്കിൽ പഠിക്കാം.
ഓ ശരി.
ഇലക്ട്രോണിക്സ് പഠിച്ച ആൾക്ക് കമ്പ്യൂട്ടർ സയൻസ് പഠിക്കാം. അത് നിശ്ചിതമായിട്ടും ഏതൊക്കെ ബ്രാഞ്ചിലേക്ക് നമുക്ക് എടുക്കാൻ പറ്റുമെന്നുള്ളത് പ്രോസ്പെക്ടസിൽ കൊടുത്തിട്ടുണ്ട്, ഏതൊക്കെ ബ്രാഞ്ച്.
ഓ ഓക്കെ.
അപ്പോൾ നമുക്ക് ഇപ്പം കമ്പ്യൂട്ടർ സയൻസ് പഠിച്ചിട്ട് വേണമെങ്കിൽ ഇലക്ട്രോണിക്സിലേക്ക് വേണമെങ്കിൽ, അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് പഠിച്ചിട്ട് വേണമെങ്കിൽ കമ്പ്യൂട്ടർ സയൻസിലേക്ക് വേണമെങ്കിൽ നമുക്ക് അപ്ലൈ ചെയ്യാം.
അപ്പോൾ ചിലപ്പോൾ താല്പര്യമുള്ള പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും എനിക്ക് താല്പര്യം ആ സബ്ജക്റ്റിലായിരുന്നു എന്ന് അറിയുന്നത്.
അപ്പോൾ
എഞ്ചിനീയറിങ്ങിന് വേണമെങ്കിൽ ആ സബ്ജക്റ്റിൽ തന്നെ തുടർ പഠനം നടത്താം.
മാറ്റിയിടാം. അത് നിശ്ചിതമായിട്ടുള്ള ബ്രാഞ്ചുകൾ പറഞ്ഞിട്ടുണ്ട്. അതായത് ഇന്ന ഇന്ന ബ്രാഞ്ചിൽ നിന്ന് ഇന്ന ബ്രാഞ്ചിലേക്ക് പോവാം. മെക്കാനിക്കൽ പഠിച്ച ആൾക്ക് പ്രൊഡക്ഷനിൽ പോകാം, പ്രൊഡക്ഷൻ പഠിച്ച ആൾക്ക് മെക്കാനിക്കൽ പോവാം. അങ്ങനെ അതിനോടടുത്ത് നിൽക്കുന്ന വിഷയങ്ങൾ ഉൾപ്പെടുത്തിയിട്ട്
സാധ്യതകൾ കൂടുകയാണ്.
ഇത് നമുക്കെങ്ങനെയാണ് 100 സീറ്റാണ് ഒരു കോളേജിൽ മൊത്തത്തിൽ BTech first ഇയറിലുണ്ടെങ്കിൽ അതിൻ്റെ 10% ലെറ്റ് വഴി വരുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് സംവരണം ചെയ്തിട്ടുള്ളത് 10%. പ്ലസ് ഒരു ശതമാനം കൂടിയുള്ളത് EWS കാറ്റഗറിക്ക് വേണ്ടിയിട്ട് അഡീഷണൽ ആയിട്ട് സീറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടാണ്. അപ്പോൾ നമുക്ക് പറയുകയാണെങ്കിൽ 100 സീറ്റ് എന്നുണ്ടെങ്കിൽ 112 സീറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് ഇയറിൽ 100 സീറ്റിലേക്ക് അഡ്മിഷൻ എടുക്കുള്ളൂ.
ഓ
ബാക്കി വരുന്ന ആ സീറ്റ് ലെറ്റിൻ്റെ സീറ്റാണ്. ഇനി ഏതെങ്കിലും കാരണവശാൽ 100 സീറ്റിൽ അഡ്മിഷൻ ആയിട്ടില്ല എങ്കിൽ അതും ലെറ്റ് വഴി ഫില്ല് ചെയ്യാം.
12 സീറ്റ്. ഓ
അതിനൊരു സ്പെഷ്യൽ ഓർഡർ ഇട്ടിട്ട് അത് 2 വർഷം മുമ്പ് തൊട്ടിട്ട് തന്നെ സംഭവിച്ചിട്ടുണ്ട്. കൊറോണ കഴിഞ്ഞ ബാച്ചിലൊക്കെ അങ്ങനെ കുട്ടികൾ ഫസ്റ്റ് ഇയറിലും കുറവുണ്ടായിരുന്നതിന് നികത്തിയിട്ട് ലെറ്റിൻ്റെ ലിസ്റ്റിൽ നിന്നാണ് നികത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറച്ചും കൂടി കൂടുതൽ കുട്ടികൾക്ക് അവസരം കിട്ടിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഏതാണ്ട് ഒരു ശരാശരി നമുക്കൊരു 6ഓ 7ഓ സീറ്റ് ഒരു ബ്രാഞ്ചിൽ എന്തായാലും ഉറപ്പിക്കാം ലാറ്ററൽ എൻട്രി വഴി.
അതായത് 60 സീറ്റിന് 6 സീറ്റ് എന്തായാലും അവിടെ ഉണ്ടാവും. അപ്പോൾ ഇപ്പം നമുക്ക് സിവിലിന് ഏകദേശം ഗവൺമെൻറ് സീറ്റ് 84 സീറ്റോളം ഗവൺമെൻറ്. അപ്പോൾ നമുക്ക് പറയുകയാണെങ്കിൽ 9 ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജുണ്ട്, 3 എയ്ഡഡ് കോളേജുണ്ട്, government self financing college 25, government controlled self financing college 25 ഉണ്ട്.
ശരി. Self financing.
പിന്നെ 130 കോളേജുകൾക്ക് മേലെ പ്രൈവറ്റ് കോളേജുകളൊക്കെ ഉണ്ട്. ഇതിൽ നിശ്ചിതമായിട്ട് നമുക്കിപ്പോൾ ഗവൺമെൻറ് കോളേജിൽ സിവിലിൻ്റെ സീറ്റ് എടുക്കുകയാണെങ്കിൽ തന്നെ 84 സീറ്റാണ് മൊത്തത്തിൽ ഗവൺമെൻറ് കോളേജിൽ വരുന്നത്. അതുകൂടാതെ മെക്കാനിക്കലിൽ 100 സീറ്റോളം വരുന്നുണ്ട്, 107 സീറ്റ്, ഇലക്ട്രിക്കൽ 96, ECയിൽ നമുക്ക് 85, കമ്പ്യൂട്ടർ സയൻസിൽ 75. അപ്പോൾ നമുക്ക് സാധ്യതകൾ വളരെ കൂടുതൽ തന്നെയാണ്. ഇപ്പം നമുക്ക് 500 റാങ്ക് കിട്ടിയാലും, പഠിച്ചിട്ട് നമ്മൾ നന്നായി പഠിച്ചാൽ 500 റാങ്ക് കിട്ടിയാലും ചിലപ്പോൾ നമുക്ക് സിവിലിൻ്റെ കേസിൽ അല്ലെങ്കിൽ മെക്കാനിക്കൽ കേസിൽ നമ്മൾ 100-ാമത്തെ പൊസിഷനിലാണെങ്കിൽ നമ്മൾ പഠിക്കുന്നത് ഗവൺമെൻറ് കോളേജിലാണ്.
ഓ അതെ.
ഇപ്പം അത് നേരെ മറിച്ച് നമുക്ക് എഞ്ചിനീയറിംഗ് എൻട്രൻസിൽ ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജ് തൃശ്ശൂരിൽ നമുക്കിപ്പോൾ 6000 റാങ്കിൻ്റെ ഉള്ളിൽ വന്നാലേ കിട്ടുള്ളൂ എന്നുള്ളിടത്ത് നമുക്ക് ഈ പറയുന്ന 500-ാമത്തെ റാങ്ക്, നമ്മുടെ കോമ്പറ്റീഷൻ 24,000 സ്റ്റുഡൻസാണ് നമുക്ക് ഡിപ്ലോമ കഴിഞ്ഞ് വരുന്നത് ഏകദേശം. അപ്പോൾ അത്രയും സ്റ്റുഡൻസ് പരീക്ഷ എഴുതുമ്പോൾ ആ കോമ്പറ്റീഷൻ്റെ ലെവൽ കുറവാണ്. അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യമായതുകൊണ്ട് തന്നെ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് ഈ 1.5 മാസത്തിനുള്ളിൽ പരീക്ഷ വരുന്നത് ഞാൻ പറഞ്ഞു, ആറാമത്തെ പരീക്ഷ കഴിഞ്ഞ് ആറാമത്തെ സെമസ്റ്ററിൻ്റെ പരീക്ഷ കഴിഞ്ഞിട്ട് ഒരു ഏകദേശം ഒരു മാസം നമുക്ക് എന്തായാലും കിട്ടും. ആ ഒരു മാസത്തിനുള്ളിൽ നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റും.
നമ്മളിത് താരതമ്യം ചെയ്യുന്നത് കേരള എൻട്രൻസ് എഞ്ചിനീയറിംഗ് എക്സാം എഴുതുന്ന ഏതാണ്ട് എത്രയോ 1 ലക്ഷമോ മേളിലെ ആളുകളൊക്കെയാണ്.
1 ലക്ഷത്തിന് മേലെ
അതിൻ്റെ നാലിലൊന്ന് പോലും ഇല്ല പോളിടെക്നിക് കഴിഞ്ഞ് പരീക്ഷ എഴുതുന്ന ആളുകൾ.
പോളിടെക്നിക്കിന്. പക്ഷേ ഈ പറയുന്ന രീതിയിൽ കുട്ടികളിലൊരു പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ആരും വെറുതെ എഴുതാൻ പോകുന്ന ആൾക്കാർ വളരെ കുറവായിരിക്കും. എല്ലാവരും ഒരു എയിമോട് കൂടിയിട്ടാണ് ഈ പറയുന്ന let entrance എക്സാമിനേഷന് പോകുന്നത്. അതായത് കൃത്യമായിട്ടും ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജിൽ കിട്ടുന്ന ആൾക്കാർ മാത്രമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലെറ്റ് വഴി ബിടെക് എന്നുള്ള ഇതുള്ളത്. ഏതെങ്കിലും കോളേജിൽ അവർ പഠിക്കില്ല. കൃത്യമായിട്ട് നല്ല പ്ലേസ്മെൻറ്റുള്ള നല്ല ഉന്നത നിലവാരം പുലർത്തുന്ന കോളേജുകളിൽ തന്നെയാണ് ലെറ്റിലെ സ്റ്റുഡൻസ് കൂടുതലും കാണുന്നത്.
ലെറ്റ് പരീക്ഷയുടെ വിശദാംശങ്ങൾ തുടർന്ന് കേൾക്കാം അടുത്ത യുവവാണിയിൽ. പോളിടെക്നിക് കഴിഞ്ഞവർക്ക് എഞ്ചിനീയറിംഗ് പ്രവേശനത്തിന് എഴുതേണ്ട ലെറ്റ് പരീക്ഷയുടെ വിശദാംശങ്ങൾ പങ്കുവച്ചത് അധ്യാപകനായ രാഹുൽ MS. നിർവഹണം റിയാസ് കളപ്പുരയിൽ. സഹകരണം അരുൺ സി പ്രകാശ്.
യുവവാണി സമാപിക്കുന്നു.